പ്രിയപ്പെട്ട കുട്ടികളെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് L S എസിന് വേണ്ടിയിട്ടുള്ള മലയാളം unit four രസിതം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ് നൽകിയിട്ടുള്ളത്. എല്ലാ മക്കളും എഴുതിയെടുത്ത് പഠിക്കണം കേട്ടോ. മലയാളത്തിൽ യൂണിറ്റ് ത്രീ വരെയല്ലേ, അതായത് അമൃതം, ഹരിതം, മഹിതം, ഈ മൂന്ന് യൂണിറ്റ് നൽകിയിട്ടുണ്ട് കേട്ടോ. ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നൽകിയിട്ടുള്ളത്. മക്കൾ അതൊക്കെ പോയി കണ്ട് നന്നായിട്ട് പഠിക്കുക കേട്ടോ. ക്ലാസ്സുകൾ നൽകാൻ വേണ്ടിയിട്ട് നമ്മുടെ വാട്സപ്പ് ചാനൽ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. മക്കളെല്ലാവരും അത് ജോയിൻ ചെയ്യണം കേട്ടോ. ഓക്കെ, ഫസ്റ്റ് നമുക്ക് അർത്ഥം പഠിക്കാം. ആക്രോശിക്കുക, ഉച്ചത്തിൽ പറയുക അല്ലെങ്കിൽ ശകാരിക്കുക. തുച്ഛം, തുച്ഛമെന്നാൽ നിസ്സാരം. തുച്ഛം, അഞ്ചിതം ഇങ്ങനത്തെ വാക്കുകളൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. ഇത് ശരിയായ പദം തിരഞ്ഞെടുത്ത് എഴുതുക എന്നൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ ക്വസ്റ്റ്യൻ പേപ്പറിൽ. വിനയാന്വിതൻ, വിനയത്തോടു കൂടിയവൻ. പാണ്ഡിത്യം, തികഞ്ഞ അറിവ്. കോപം, ദേഷ്യം. പാര്, ഭൂമി. വന്ദിക്കുക, നമസ്കരിക്കുക അല്ലെങ്കിൽ വണങ്ങുക. നെക്സ്റ്റ് നമുക്ക് ഈ പാഠഭാഗത്തിലുള്ള കുറച്ച് ചോദ്യങ്ങൾ, വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ നോക്കുന്നത്. ബീർബലിൻ്റെ ആദ്യത്തെ പേര് എന്തായിരുന്നു? മഹേഷ് ദാസ്. ബീർബലിന് മഹേഷ് ദാസ് എന്ന പേര് നൽകിയതാര്? അക്ബർ ചക്രവർത്തി. അക്ബർ ചക്രവർത്തിയുടെ രാജസദസ്സിലെ ഒമ്പത് മന്ത്രിമാർ അറിയപ്പെടുന്നത് ഏത് പേരിൽ? നവരത്നങ്ങൾ. ബീർബലിൻ്റെ ജനനം ഏത് നദിക്കരയുടെ സമീപത്താണ്? യമുനാ നദി. ബീർബലിൻ്റെ ഏറ്റവും മികച്ച ഗുണമേത്? ബുദ്ധിശക്തി. ആരില്ലൻ ഗുരുനാഥരാരില്ലൻ ഗുരുനാഥർ പാരിതിയിലെല്ലാം എന്നെ പഠിപ്പിക്കുന്നുണ്ടെന്തോ. ഇത് ആരുടെ വരികളാണ്? ഒളപ്പമണ്ണ. ഇദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര് ഒളപ്പമണ്ണ സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാട്. ഇത് ഏത് കവിതയിൽ നിന്നെടുത്തതാണ്? എൻ്റെ വിദ്യാലയം. നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ലേ, തിങ്കളും താരങ്ങളും തുവള്ളി കതിർ ചിഹ്നം എന്ന വരികൾ, അതിൻ്റെ ലാസ്റ്റ് വരിയാണ് കേട്ടോ അത്. നെക്സ്റ്റ് വിളംബരം തയ്യാറാക്കുക. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. ആസ്വാദനക്കുറിപ്പ്, പത്രവാർത്ത, വിളംബരം, ദൃക്സാക്ഷി വിവരണം, കത്ത്, നോട്ടീസ്, ഇതൊക്കെ നമ്മൾ പഠിച്ചു വെക്കണം. ഇതിലേതെങ്കിലും രണ്ട് ചോദ്യമാണ് നമുക്ക് എക്സാമിന് ഉണ്ടാവുക. പത്രവാർത്തയും ആസ്വാദനക്കുറിപ്പും നമ്മുടെ ചാനലിൽ നൽകിയിട്ടുണ്ട് കേട്ടോ. ഇനി ഓരോ പാഠഭാഗത്തിനനുസരിച്ച് നമ്മൾ അതിനനുസരിച്ചുള്ള ചോദ്യങ്ങളൊക്കെ നൽകും. ഈ പാഠഭാഗത്തിൽ വിളംബരമാണ്. ഇനി നെഹ്റു ട്രോഫി വള്ളംകളിയിൽ ദൃക്സാക്ഷി വിവരണമാണ് നൽകുക. അതുപോലെ വർണ്ണന തയ്യാറാക്കുക, താരതമ്യക്കുറിപ്പ് തയ്യാറാക്കുക, ഇതൊക്കെ മക്കൾ പഠിച്ചു വെക്കണം കേട്ടോ. ബീർബൽ, എനിക്ക് വേണ്ടത്ര പാണ്ഡിത്യമില്ല, എനിക്കറിഞ്ഞുകൂടാത്തതായി ഒരുപാട് കാര്യങ്ങളുണ്ട്, എനിക്കെല്ലാം പഠിക്കണം.
അക്ബർ ചക്രവർത്തി നമ്മുടെ ബീർബലിനോട് ആവശ്യപ്പെടുകയാണ്. ഇതാണ് വിളംബരം തയ്യാറാക്കേണ്ട ചോദ്യം. വിവിധ മേഖലകളിൽ പാണ്ഡിത്യമുള്ളവർ കൊട്ടാരത്തിൽ എത്തിച്ചേരണമെന്ന് അറിയിച്ചുകൊണ്ട് രാജാവ് പുറപ്പെടുവിക്കുന്ന വിളംബരം തയ്യാറാക്കുക. വിളംബരം തയ്യാറാക്കുമ്പോൾ ഫസ്റ്റ് മുകളിലായിട്ട് വിളംബരം എന്ന് എഴുതി ചേർക്കുക, ഹെഡിങ്. ഫസ്റ്റ് രാജാക്കന്മാരുടെ ഭടന്മാർ ചെണ്ട കൊട്ടിയിട്ടാണല്ലോ അറിയിക്കുന്നത്. ആരോടാണ് അറിയിക്കുന്നത്? ജനങ്ങളോട്. അപ്പോൾ ഡും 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 മാന്യമഹാജനങ്ങളെ, വീണ്ടും ചെണ്ട കൊട്ടുക, ഡും ഡും ഡും. ആരാണ് അറിയിക്കുന്നത്? രാജാവില്ലേ. അപ്പോൾ എങ്ങനെ എഴുതണം? രാജാതിരാജൻ തിരുമനസ് അറിയിക്കുന്നത് എന്തെന്നാൽ വിവിധ മേഖലകളിൽ പാണ്ഡിത്യമുള്ളവർ മുപ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് രാവിലെ കൃത്യം പത്ത് മണിക്ക് കൊട്ടാരത്തിൽ എത്തിച്ചേരണമെന്ന് അറിയിച്ചു കൊള്ളുന്നു. വീണ്ടും ചെണ്ട കൊട്ടുക, ഡും ഡും ഡും. ഇത്ര സിമ്പിളാണ് വിളംബരം. ഇത് കോളത്തിലാക്കിയിട്ട് എഴുതി വെക്കണം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പത്രവാർത്ത, ആസ്വാദനക്കുറിപ്പ്, നോട്ടീസ് ഇവയൊക്കെ എന്ത് ചെയ്യണം? ഒരു കോളത്തിലാക്കി എഴുതി വെക്കണം. അതിനെല്ലാം മാർക്കുണ്ട് കേട്ടോ. ഓക്കെ മക്കളെ, എല്ലാവരും നന്നായിട്ട് പഠിക്കുക കേട്ടോ. നമ്മുടെ ചാനലിലൂടെ എൽ എസ് എസിൻ്റെ എല്ലാ വിഷയങ്ങളും നൽകുന്നുണ്ട്. ജി കെ അടക്കം നൽകുന്നുണ്ട്. ജി കെ കറണ്ട് അഫയേഴ്സ് ഭാഗങ്ങളും ഉൾപ്പെടുത്തിയിട്ടാണ് ചോദ്യങ്ങൾ നൽകിയിട്ടുള്ളത്. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന മക്കളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, എന്നാലേ തുടർന്നുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പിന്നെ എൻ്റെ മക്കളോട് പറയാനുള്ളത്, നമ്മുടെ ചാനലിലൂടെ എല്ലാ ദിനാചരണ ക്വിസ് വീഡിയോസും നൽകുന്നുണ്ട് കേട്ടോ. അക്ഷരമുറ്റം, സി എച്ച് പ്രതിഭ, അറിവുത്സവം, സ്വദേശ് മെഗാ ക്വിസ്, ഇതിൻ്റെയൊക്കെ സ്കൂൾ ലെവൽ മുതലുള്ള സ്റ്റേറ്റ് ലെവൽ വരെയുള്ള question paper, original question paper നമ്മുടെ ചാനലിലൂടെ നൽകിയിട്ടുണ്ട്. നിങ്ങൾ എൽ പി തലം ചോദ്യങ്ങൾ കേട്ട് പഠിക്കണം. L P L S S ലെവലിലേക്കുള്ള ചോദ്യങ്ങളാണ്. അക്ഷരമുറ്റത്തിൻ്റെ സ്റ്റേറ്റ് ലെവൽ വിട്ടിട്ടില്ല. കഴിഞ്ഞ ഇരുപത്തി മൂന്നാം തീയതിയാണ് ക്വിസ് പ്രോഗ്രാം കഴിഞ്ഞത്. ഉടനെ വിടാട്ടോ. മക്കൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു അക്ഷരമുറ്റം വിടുമെന്ന്, വിടാട്ടോ. മക്കളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.